ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച്, ആര്യാടൻ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പിതാവ് തുടർച്ചയായി എം എൽ എ ആയിരുന്ന ഒരു മണ്ഡലത്തിൽ, അദ്ദേഹം മന്ത്രിയായ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് രണ്ടായിരത്തി പതിനാറിൽ ആദ്യ അംഗം കുറിച്ചപ്പോൾ വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഒൻപത് വർഷങ്ങൾക്ക് ശേഷം പത്താമത്തെ വർഷം എം എൽ എ ആയി നിലമ്പൂരിന്റെ നായകനായി നിയമസഭയിലേക്ക് പോവുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ഏറനാടിന്റെ അതികായൻ ആര്യാടൻ മുഹമ്മദ് ആറുവട്ടം തുടർച്ചയായി വിജയിച്ച മണ്ഡലം congress ഇന്റെ കയ്യിൽ നിന്നും വഴുതിപ്പോയത് മകൻ ആര്യാടൻ ഷൗക്കത്തിലൂടെയാണ്. കാലത്തിന്റെ കാവ്യനീതി പോലെ രണ്ടായിരത്തി പതിനാറിലെ ആ തോൽവിക്ക് ഷൗക്കത്തിന്റെ തിളക്കമാർന്ന മറുപടി. nilambur തിരിച്ചുപിടിക്കണമെന്ന പിതാവിന്റെ ആഗ്രഹം ഒൻപത് വർഷങ്ങൾക്കിപ്പുറം മകൻ സാധ്യമാക്കി. നിലമ്പൂരുകാരുടെ സ്വന്തം ബാപ്പുട്ടിക്ക് രാഷ്ട്രീയം കുടുംബകാര്യം തന്നെയായിരുന്നു. പിതാവിന്റെ പാത പിന്തുടർന്ന് പതിനാലാം വയസ്സിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തുടക്കം. K S U taluk secretary, Nilambur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ തുടങ്ങി പടിപടിയായി സ്ഥാനങ്ങൾ ചവിട്ടിക്കേറിയ ആര്യാടൻ ഷൗക്കത്തിന് മണ്ഡലത്തിലെ ഊടുവഴികളും വികസന പ്രശ്നങ്ങളും ഒരുപോലെ കാണാപ്പാഠം. അഞ്ചു വർഷം nilambur പഞ്ചായത്ത് പ്രസിഡന്റും തുടർന്ന് nilambur നഗരസഭയായി മാറിയപ്പോൾ പ്രഥമ ചെയർമാനുമായി ഭരണപരിചയം നേരത്തെ തെളിയിച്ചതാണ് ഷൗക്കത്ത്. പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജ്യോതിർഗമയ പദ്ധതിയിലൂടെ എല്ലാവർക്കും നാലാം ക്ലാസ് പ്രാഥമിക വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമമായി നിലമ്പൂരിനെ മാറ്റി. ഇതോടെ ഷൗക്കത്തും നിലമ്പൂരും ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. പത്തു വർഷം കൊണ്ട് സംസ്ഥാനത്തിനും രാജ്യത്തിനും മാതൃകയായ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി. പക്ഷേ നിയമസഭയിലേക്കുള്ള ആദ്യ മത്സരത്തിൽ ഷൗക്കത്തിന് കാലിടറി. രണ്ടായിരത്തി പതിനാറിൽ P V Anvar ഇനോട് പരാജയപ്പെട്ടത് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റിനാല് വോട്ടുകൾക്ക്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിലപ്പുറം സ്വപ്രയത്നത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വം കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത്. പാഠം ഒന്ന് ഒരു വിലാപം, ദൈവനാമത്തിൽ, വിലാപങ്ങൾക്കപ്പുറം എന്നീ മൂന്ന് സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കും സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര ചലച്ചിത്ര പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. Research desk, reporter.